പാലക്കാട് മെഡിക്കൽ കോളേജിൽ എസ് എഫ് ഐ പ്രതിഷേധം. അധ്യാപകരുടെ കുറവ് പഠനത്തെ ബാധിക്കുന്നുവെന്നാരോപിച്ചാണ് സമരം. സർക്കാരിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, നേരത്തെയും എസ് എഫ് ഐ വിധത്തിൽ സമരം ചെയ്തിരുന്നു, ഇപ്പോൾ സമരം ആവർത്തിക്കുകയാണ്.
ഇതിൽ ഇന്ന് രാവിലെ മുതലാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പാലക്കാട് മെഡിക്കൽ കോളേജിൽ വീണ്ടും വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിലേക്ക് കടന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇതുപോലെ സമാന രീതിയിലുള്ള ഒരു പ്രതിഷേധം പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ നടത്തിയിരുന്നു. പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ക്ലിനിക്കൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് അവർ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും ഒ ടി സംവിധാനം ഉൾപ്പെടെ അവർക്ക് അവിടെയാണ് ഉള്ളത്. പാലക്കാട് മെഡിക്കൽ കോളേജിൽ I P സംവിധാനം ആരംഭിച്ചെങ്കിൽ പോലും തന്നെ ഒരു രോഗിയെ പോലും അല്ലെങ്കിൽ ഒരു രോഗികൾ പോലും ഇവിടേക്ക് എത്താൻ പറ്റാത്ത രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരുന്നു കഴിഞ്ഞ ഒരു മാസമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ പ്രതിഷേധം ആരംഭിച്ചത്. ഇപ്പോൾ അധ്യാപകരുടെ ഒരു കുറവാണ് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രശ്നമായി ബാധിച്ചിട്ടുള്ളത്. കൃത്യമായുള്ള ഒരു അധ്യാപകർ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇല്ല. താത്കാലിക അല്ലെങ്കിൽ കോൺട്രാക്ട് ബേസിസിലുള്ള അധ്യാപകർ മാത്രമാണ് പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഉള്ളത്. ഇതാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു മാസമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിലും കെ എസ് യു പോലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ കോളേജ് യൂണിറ്റിലെ ഭാരവാഹികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ?
നമ്മുടെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പത്ത് വർഷമായിട്ട് കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പത്ത് വർഷമായിട്ട് ഇവിടെ വേണ്ടമായിട്ടുള്ള ഫെസിലിറ്റീസ് ഇല്ല. ഏറ്റവും മെയിനായിട്ട് നമ്മളിവിടെ അഞ്ഞൂറ് പിള്ളേർ പഠിക്കുന്നുണ്ട്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫാക്കൽറ്റീസ് ഇല്ല. അപ്പോൾ നമുക്കിവിടെ ഒരു പെർമനൻറ്റ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് രൂപീകരിക്കണം. അതിൽ മാത്രമാണ് ഇത് നമ്മൾ ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി കഴിഞ്ഞ മെയ് പതിനെട്ടിനോട് ഒരു സൂചനാ സമരം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അധികൃതരുടെ ഭാഗത്ത് നമുക്ക് കുറച്ച് ഉറപ്പുകൾ ലഭിക്കുകയുണ്ടായി. ജൂൺ പത്തായിരുന്നു കാലാവധി. ഈ ജൂൺ പത്ത് കാലാവധി കഴിഞ്ഞ ശേഷവും ഇത് നടപ്പിലാക്കാത്തത് കൊണ്ട് കാരണം സർക്കാരിന്റെ പരാതി നമ്മൾ പലയിടത്തും നീങ്ങിയിട്ടുണ്ട്, എല്ലാ വകയും നീങ്ങിയിട്ടുണ്ട്.
സർക്കാരിന് പരാതി കൊടുത്തിരുന്നു.
അപ്പോൾ പക്ഷേ നമുക്ക് കിട്ടിയ മറുപടി നമുക്ക് നടപ്പാകാത്തതിനെ തുടർന്ന് നമ്മൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സമരം എസ് എഫ് ഐ ആണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരത്തിലേക്കാണ് വിദ്യാർത്ഥികൾ കടന്നിരിക്കുന്നത്. ആർക്കാണ് പരാതി കൊടുത്തത് സർക്കാരിന്?
സർക്കാർ നമ്മൾ ഡയറക്ടറിന് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മിനിസ്റ്ററിന് കുറേ നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ ഒന്നും പോസിറ്റീവായിട്ട് കിട്ടിയിട്ടില്ല. ചെയ്യാൻ ജൂൺ പത്താം തീയതി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുവരെ നമുക്ക് തുടങ്ങാൻ പറ്റിയിട്ടില്ല.
ഈ ഫാക്കൽറ്റീസിന്റെ കുറവാണ് വലിയ രീതിയിൽ ബാധിക്കുന്നത്.
അതെ, ഫാക്കൽറ്റീസ് ശരിക്കും പറഞ്ഞാൽ നൂറ് പേര് പഠിക്കുന്ന മെഡിക്കൽ കോളേജിൽ നാല് സർജറി യൂണിറ്റ് വേണം. പക്ഷെ നമ്മുടെ കോളേജിൽ ഒരു സർജറി യൂണിറ്റിനുള്ള ഫാക്കൽറ്റീസ് പോലും ഇല്ല. അത് കാരണം വളരെ ബുദ്ധിമുട്ടാണ്. നാല് മൂന്ന് ബാച്ചസ് ക്ലിനിക്സ് പോസ്റ്റിങ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് പഠിപ്പിക്കാൻ ഫാക്കൽറ്റീസ് ഇല്ല. കാരണം രണ്ട് ബാച്ചസിലെ സ്റ്റുഡൻസ് വെറുതെ ക്ലാസ്സിൽ പോയിട്ട് പഠിക്കുക, ഒന്ന് പഠിപ്പിക്കാൻ ഫാക്കൽറ്റീസ് ഇല്ലാത്തതുകൊണ്ട് വെറുതെ പോയിട്ട് വരുന്ന ഒരു
എല്ലാ വർഷ വിദ്യാർത്ഥികളും സമരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാ ബാച്ചിലെ സ്റ്റുഡൻസ് ഉണ്ട്. ഡേറ്റ് ജൂ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് എക്സാം ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തതാണ്. അപ്പോൾ അവർ മാത്രമല്ല, ബാക്കി എല്ലാ ബാച്ചിലെ സ്റ്റുഡൻസും.
ആവശ്യങ്ങളിൽ നടപടി ഉണ്ടാവും വരെ സമരം തുടരാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം.
അതെ, നമ്മൾ എസ് എഫ് ഐ ആയിട്ട് തീരുമാനിച്ചേക്കുന്നത് ഈ നമ്മുടെ ആവശ്യങ്ങൾ നേരിട്ട് അവർ കൊടുക്കുന്നവരെ തുടർ സമരമായിട്ട് നമ്മൾ പോകാൻ.
ഇത് ഇതാണ് പാലക്കാട് മെഡിക്കൽ കോളേജിലെ അവസ്ഥ എന്ന് പറയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കൃത്യമായൊരു സൗകര്യം, പഠന സൗകര്യം തന്നെ ഈ പാലക്കാട് മെഡിക്കൽ കോളേജിലില്ല. അതിനോടൊപ്പമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ആവശ്യമുള്ള അധ്യാപകർ പോലും പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ
അതുകൊണ്ടാണ് ഈ അധ്യാപകരുടെ കുറവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ പ്രതിഷേധ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ പഠിക്കാൻ സൗകര്യങ്ങളില്ല, പഠിപ്പിക്കാൻ അധ്യാപകരില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് S F I Palakkad medical കോളേജിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ ഭാവി കണക്കിലെടുത്തുകൊണ്ട്.
ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.